ജനാധിപത്യത്തിൽ നിന്നും പണാധിപത്യത്തിലേക്ക് ഇന്ത്യയെ കൂപ്പുകുത്തിച്ച മോദി ഭരണം. സാധാരണക്കാർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന പാട് വളരെ ദയനീയം. ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും സ്ഥിരം കാഴ്ചകളായി. വർഗീയതയും ന്യൂനപക്ഷ വേട്ടയും സ്ഥിരം കാഴ്ചകളായി. എന്തിനേയും വിലയ്ക്ക് വാങ്ങാൻ ഇലക്ട്രൽ ബോണ്ടെന്ന മറിമായം വഴി വാങ്ങിക്കൂട്ടിയ കോടികൾ കീശയിൽ. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ മാറിടം വർഗീയ കോമരങ്ങളുടെ കേളി സ്ഥലമായി. സാധാരണക്കാരൻ ബീഫ് കഴിച്ചാൽ കുറ്റം, കൈവശം വെച്ചാലും കുറ്റം. എന്നാൽ ബി ജെ പി എന്ന പാർട്ടി കോടികൾ ബീഫ് കയറ്റുമതി കമ്പനികളിൽ നിന്ന് കോഴ ഇലക്ട്രൽ ബോണ്ടായി കൈപ്പറ്റുന്നു. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കടം എഴുതി തള്ളിയതായി നിങ്ങൾ അറിഞ്ഞോ? എന്നാൽ കോടീശ്വരന്മാർ ബാങ്കുകളിൽ നിന്നും മുക്കിയ കോടികൾ മോദി ഭരണകൂടം എഴുതി തള്ളി. രാജ്യത്ത് മനുഷ്യർ തമ്മിൽ കണ്ടാൽ അറിയാതാക്കിയ സംഘപരിവാർ എങ്ങും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് സ്ഥിരം കാഴ്ചയായി. ശിലകൾ കൊണ്ട് ക്ഷേത്രങ്ങളും പ്രതിമകളും നിർമ്മിക്കുന്ന തിരക്കിൽ പട്ടിണിക്കോലങ്ങളുടെ കാര്യം മറന്നുപോയ ഒരു ഇന്ത്യൻ ഭരണകൂടം. നാം സ്വപ്നം കണ്ട ഇന്ത്യയെ വീണ്ടെടുക്കാൻ, നെറുകേടിന്റെ പര്യായമായ സംഘപരിവാറിനെ ഈ മണ്ണിൽ നിന്നും തുടച്ചു നീക്കാൻ ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നിങ്ങളുടെ ഒരു വോട്ട്. ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് മനസ്സിലാക്കി ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി അവരെ വിജയിപ്പിക്കുക.